മനുഷ്യ ശരീരത്തിൽ കക്ഷത്തിലെ രോമത്തിന്റെ ആവശ്യം എന്താണെന്നാണ് പരിചയപ്പെടുത്തുന്നത്. കക്ഷത്തിലെ രോമങ്ങൾ ചർമ്മ സംരക്ഷണം, താപനില നിയന്ത്രണം, തണുത്ത കാലാവസ്ഥയിൽ ചൂട് നൽകുന്നു, ചൂട് കാലാവസ്ഥയിൽ തണുപ്പിക്കുന്നു, ചർമ്മവും വസ്ത്രവും തമ്മിൽ ഘർഷണം കുറയ്ക്കുന്നു, ഗന്ധമുണ്ടാകുന്നത് തടയാൻ സഹായിക്കുന്നു, ഫിറമോൺ ഉൽപാദനം പങ്കാളിയെ ആകർഷിക്കാൻ സഹായിക്കും. കാരണം കക്ഷങ്ങൾ ഫിറമോണുകൾ സ്രവിക്കുന്നു. അവ ലൈംഗിക ആകർഷണീയത ഉണ്ടാക്കുന്ന രാസവസ്തുക്കളാണ്. വരണ്ട ചർമ്മത്തിന്റെ സാധ്യത കുറയ്ക്കുന്നു, സ്വാഭാവിക എണ്ണമയം നിലനിർത്തുന്നു. കക്ഷത്തിലെ ലീഫ് നോഡുകൾ നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ്. അവ അണുബാധയ്ക്കെതിരെ പോരാടുന്ന ലിംഫോസൈറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന വിവിധ രോഗപ്രതിരോധ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. വിയർപ്പ് ഗ്രന്ഥികൾ ഏറ്റവും കൂടുതലുള്ളത് കക്ഷത്തിലാണ്, ഏകദേശം അഞ്ച് ലക്ഷം. ഇവ ശരീരത്തെ തണുപ്പിക്കുന്നു. ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ വിയർക്കുന്നു. വിയർപ്പ് നാറ്റത്തിന് കാരണം വിയർപ്പുമായി, അതായത് ഈർപ്പവുമായി ഇടപഴകുമ്പോൾ ദുർഗന്ധത്തിന് കാരണമാകുന്നു. വിയർപ്പ് നാറ്റത്തിന് രോമങ്ങൾ കക്ഷത്തിലെ വടിച്ചു കളഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. വിയർപ്പിന് മണമില്ല. കക്ഷത്തിലെ ചർമ്മത്തിൽ ഒരു ചതുരശ്ര ഇഞ്ചിൽ ഏകദേശം ഒരു ദശലക്ഷം ബാക്ടീരിയകളുണ്ട്. ഇവയാണ് വിയർപ്പ് നാറ്റമുണ്ടാക്കുന്നത്. രോമം ഷേവ് ചെയ്യുന്നത് മുറിവുകൾ ഉണ്ടായാൽ കുരുക്കൾ, ചർമ്മത്തിന്റെ നിറവ്യത്യാസം, അണുബാധകൾ എന്നിവയ്ക്ക് കാരണമാകാം. കക്ഷത്തിലെ രോമം വടിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല, ദോഷമാണ് കൂടുതൽ. ചർമ്മത്തിന്റെ സുരക്ഷിതത്വം നിലനിർത്തുന്നതിന് രോമത്തിന്റെ നീളം കുറയ്ക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.